നമ്മൾ പണ്ടൊക്കെ യാത്ര ചെയ്യുമ്പം സീറ്റ് പിടിക്കുക എന്ന് പറയും. ചെറിയ കസേരകൾ അല്ലെങ്കിൽ നമ്മുടെ ബസ്സിൻ്റെ സീറ്റ്. അപ്പോൾ അതിനകത്ത് സാറിന് എന്താണ് ചെയ്യാറ്? എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അതായത് സീറ്റിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും. സാധാരണ രീതിയിൽ നമുക്ക് അങ്ങനെ ബസ്സിൻ്റെ സീറ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവത്തെ ഞാനിത് കണ്ടിട്ടില്ല. എന്തായാലും ഈ എയർപോർട്ടിൽ വന്നപ്പോൾ ഞാൻ അതും കണ്ടു. എന്താ നിങ്ങളെ കാണിച്ചു തരട്ടെ. എൻ്റെ ഈ ഇപ്പുറം ഇരിക്കുന്ന 2, 4, 5 സീറ്റും ഇതാ ഇരിക്കുന്ന ലെവലുണ്ട്. ഓരോ സീറ്റും സീറ്റ് പിടിച്ച് വെച്ചേക്കാണ്. അതുപോലെ തന്നെ അവിടങ്ങളിലൊക്കെ എല്ലാ സീറ്റിലും അത് വേറെ ആരുമല്ല, നമ്മുടെ അയ്യപ്പന്മാർ തന്നെയാണ്. അയ്യപ്പൻ സ്വാമിമാരാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ അവർക്ക് എയർപോർട്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്നോ ഒന്നൊരു വ്യത്യാസമൊന്നുമില്ല. അവർ സത്യം പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, അവിടങ്ങളിൽ നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതാ ബാക്ക് സൈഡിലൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ എയർപോർട്ടിൽ ഈ സീറ്റ് പിടിക്കേണ്ട ആവശ്യമില്ല. എയർപോർട്ടിൽ ഒരു സമയത്ത് സീറ്റിന് ആനുപാതികമായിട്ടുള്ള ആൾക്കാരെ മാത്രമേ അവരവിടെ കയറ്റി വിടുകയുള്ളൂ. അതിനനുസരിച്ചുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഓരോ ഗേറ്റിൻ്റെ അവിടെയും ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ആൾക്കാർക്ക്, എനിക്ക് തോന്നുന്നു ഇത് ഇപ്പം ഞാൻ ഹൈദരാബാദിലേക്കാണല്ലോ പോകുന്നത്, അപ്പം ആന്ധ്രയിൽ നിന്നുള്ളവരോ ഹൈദരാബാദിൽ നിന്നുള്ളവരോ ആൾക്കാരായിരിക്കും, അവർക്കിതറിയില്ല. അതല്ലെങ്കിൽ എന്താണ് പറയുന്നത്, മലയാളികൾക്ക് പലർക്കും അറിയുമെന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇത്രയും കാലം ഒരു കുറേ വർഷമായിട്ട് ഫ്ലൈ ചെയ്യുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്.